Doubt Thoma.
Doubt Thoma. Doubt Thoma. Thoma.
തോമായേ, അമ്മച്ചി പറഞ്ഞല്ലോടാ ഞായറാഴ്ച നിനക്ക് ഓൺലൈൻ ക്ലാസ് ഒക്കെയാണെന്ന്. ഉള്ളതാണോടാ?
അതിപ്പോ ചേട്ടാ, ഈ ഓൺലൈൻ ക്ലാസ് ഒന്നുമല്ല, ഇതേ ലൂഡോയാ. നമ്മുടെ ലൂഡോ കമ്പനികളൊക്കെ ഈ ഞായറാഴ്ച അങ്ങോട്ട് ഫ്രീ ആവുള്ളൂ, അതുകൊണ്ടാ.
അത് പോട്ടെ. എടാ, രാവിലെ ഏഴരയുടെ കുർബാന ആരായിരുന്നു? കൊച്ചച്ഛനായിരുന്നോ?
ഏഴരയുടെ കുർബാനൊന്നും ഞാൻ കാണത്തില്ല.
ആ, അതിപ്പം നന്നായി. ഒമ്പതരയുടെ കുർബാനയുണ്ടല്ലോ, നമുക്ക് ഒരുമിച്ച് അങ്ങ് കൂടിയേക്കാം.
അതിപ്പോൾ ചേട്ടായി എന്നെ കുർബാന സ്വീകരണത്തിന് പഠിപ്പിച്ച കരോളിൻ സിസ്റ്ററോ അന്ന് പറഞ്ഞായിരുന്നു, ഈ സത്യക്രിസ്ത്യാനികളൊക്കെ ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുന്നതിന് മുമ്പ് കുമ്പസാരിച്ച് യോഗ്യതയോടെ വേണം വിശുദ്ധ കുർബാന സ്വീകരിക്കാനെന്ന്. ഞാൻ ഈ കൊറോണക്കാരൊക്കെ ആയ പിന്നെ ഇതുവരെ അങ്ങോട്ട് കുമ്പസാരിച്ചിട്ടില്ല.
കുമ്പസാരിക്കണമെന്നുണ്ടെങ്കിൽ നിനക്ക് പള്ളിയിൽ അങ്ങോട്ട് പോയാൽ പോരെ?
അതിപ്പോൾ മനസ്സമാധാനമായിട്ടൊന്ന് കുമ്പസാരിക്കണമെങ്കിൽ എന്നൊക്കെ പരിപാടികളാണ്. ബുക്ക് ചെയ്യണം, മാസ്ക് വെക്കണം, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം, ഇങ്ങനെയൊക്കെ അങ്ങ് കുമ്പസാരിക്കാൻ പറ്റുമോ? ഈ കുർബാന അങ്ങോട്ട് ഓൺലൈൻ ആക്കിയതുപോലെ കുമ്പസാരം ഓൺലൈൻ ആക്കിയിരുന്നെങ്കിൽ വല്ല പാടും ഉണ്ടായിരുന്നു.
എടാ എടാ തോമാ, നീ നിന്റെ മഞ്ജുവിനോടും കുഞ്ചുവിനോടും ഒക്കെ സൊള്ളുന്നില്ലേ? അമ്മാതിരി പരിപാടിയൊന്നുമില്ല ഇത്.
അങ്ങനെയല്ലേ ചേട്ടായി, ഇതിപ്പോൾ ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ഞാൻ അച്ഛനെ അങ്ങോട്ട് വിളിച്ച് പേഴ്സണലായിട്ട് എൻ്റെ പാപങ്ങളൊക്കെ പറയുന്നു, അച്ഛൻ അവിടെ നിന്ന് ബ്ലെസ് ചെയ്യുന്നു, ഞാൻ പ്രായച്ചിത്തം ചെയ്യുന്നു, ഇത്രയും പരിപാടിയല്ലേ ഉള്ളൂ.
തോമായി, കഴിഞ്ഞ ആഴ്ചയല്ലടാ പല്ലുവേദനയായിട്ട് നീ ഹോസ്പിറ്റലിൽ പോയത്? അതും നിനക്ക് ഓൺലൈനിൽ അങ്ങ് ചെയ്യാമായിരുന്നില്ലേ? വിളിച്ചു പറഞ്ഞാൽ ഡോക്ടർ മരുന്നും തരും.
അതിപ്പം ബാക്കി എന്നാ അസുഖമാണെങ്കിലും നമുക്ക് ടെലിമെഡിസിനൊക്കെ പരീക്ഷിക്കാം. പക്ഷേ ഈ പല്ലുവേദനയുടെ കാര്യമുണ്ടല്ലോ, പല്ല് കാണാതെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഡോക്ടർ എത്ര മിടുക്കനാണേലും രോഗം കൃത്യമായിട്ട് നിർണ്ണയിക്കണമെങ്കിൽ രോഗിയെ നേരിട്ട് തന്നെ കാണണം. നമ്മുടെ ആത്മാവിൻ്റെ രോഗത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ തന്നെയാണ്. ഈശോയുടെ സ്ഥാനത്ത് നിൽക്കുന്ന വൈദികന് മുമ്പിൽ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അതിനുള്ള പാപമോചനവും വാങ്ങിച്ചാണ് നമ്മൾ പോകുന്നത്. അതുമാത്രമല്ല, സഭയിൽ പണ്ട് തൊട്ടുള്ള പാരമ്പര്യവും ഇത് തന്നെയാണ്. അതിപ്പോ കാലം മാറിയെന്ന് പറഞ്ഞാലും കൊറോണ വന്നെന്ന് പറഞ്ഞാലും നമുക്കിതൊക്കെ മാറ്റാൻ പറ്റൂടാ. പിന്നെ ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള നമ്മുടെ പാപമോചനം അത് ഫ്രീ ആയിട്ട് തരാൻ നമ്മുടെ കർത്താവ് കാത്തിരിക്കുമ്പോൾ ഈ ചെറിയ മുട്ടാപ്പോക്ക് ന്യായമൊക്കെ പറഞ്ഞുകൊണ്ട് കുമ്പസാരിക്കാതിരിക്കുന്നത് മോശമല്ലേ തോമ?
ചേട്ടാ, ഈ കുമ്പസാരത്തിൻ്റെ കാര്യത്തിൽ ഇതൊക്കെ ഓക്കെ, പക്ഷേ ഈ കുർബാനയുടെ കാര്യത്തിലും ഇങ്ങനൊരു പ്രശ്നം വരത്തില്ലേ?
കുർബാനയെന്നല്ല, ഏത് കൂതാശയാണേലും സാധുവാകണമെങ്കിൽ നമ്മൾ നേരിട്ട് അത് സ്വീകരിക്കണമെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. എങ്കിലും ഈ പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെ അമ്മയായ സഭ നമ്മുടെ ആത്മീയ ഉത്കർഷത്തിനായി മാത്രം അനുവദിച്ചിരിക്കുന്നതാണ് ഈ ഓൺലൈൻ കുർബാന പോലും. പിന്നെ ഈ കൊറോണ കാലത്തേക്ക് വേണ്ടി മാത്രം കിട്ടിയ ഈ അനുവാദം എല്ലാ കാലത്തേക്കുമുള്ള ആനുകൂല്യമല്ല കേട്ടോ.
എന്നാൽ ഈ ഓൺലൈനായിട്ട് കുമ്പസാരിക്കാന്നൊക്കെ പറഞ്ഞാലേ ഭയങ്കര റിസ്ക്കാ. ഞാൻ പള്ളിപ്പോയി കുമ്പസാരിച്ചോളാന്നേ, വല്ലവനും എന്നെ ഓടി എങ്ങാനും ടാപ്പ് ചെയ്താ പണി തീർന്നില്ലേ.
Doubt Thoma.
Doubt Thoma. Doubt Thoma. Thoma.